Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് K smart വഴിയുള്ള ഔദ്യോഗികപരമായിട്ടുള്ള അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നടപടികളിൽ നിർണായകപരമാവുന്ന ഒരു സുപ്രധാന വിധിയുമായിട്ട് കേരള ഹൈക്കോടതി വന്നിരിക്കുകയാണ്. സർക്കാർ സേവനങ്ങൾക്കുള്ള ഏകജാലക സംവിധാനമായിട്ടുള്ള K smart പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്ന ഉത്തരവുകൾ നിയമപരമായിട്ട് സാധുവായിട്ടുള്ള അറിയിപ്പാണെന്നും ഉത്തരവുകൾ കയ്യിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആനുകൂല്യങ്ങൾ അവകാശപ്പെടുത്തേണ്ട കാര്യമില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ജസ്റ്റിസ് CS ഡയസിൻ്റേതാണ് സുപ്രധാനപരമായിട്ടുള്ള വിധി പുറത്തു വരുന്നത്. K smart portal മുഖേന ലൈസൻസ് പുതുക്കുവാനുള്ള അപേക്ഷ നിരസിച്ച ഉത്തരവ് അപ്ലോഡ് ചെയ്തിട്ടും അത് നേരിട്ട് ലഭിച്ചില്ലെന്ന കാരണത്താൽ കൽപ്പിത ലൈസൻസ് അനുവദിക്കണമെന്ന ഹർജിക്കാരൻ്റെ ആവശ്യം കോടതി തള്ളിയിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റി നിയമത്തിലെ 447(6 വകുപ്പ് പ്രകാരം അപേക്ഷ നൽകി 30 ദിവസത്തിനകം തന്നെ തീരുമാനം അറിയിച്ചില്ല എങ്കിൽ ലൈസൻസ് ലഭിച്ചതായിട്ട് കണക്കാക്കുന്നതാണ്. എന്നാൽ K സ്മാർട്ടിൽ ഉത്തരവ് അപ്ലോഡ് ചെയ്യുന്നതിന് തീരുമാനം അറിയിക്കുന്നതിന് തുല്യമാണെന്നും കോടതി വിലയിരുത്തിയിരിക്കുകയാണ്. കേസിനാസ്പദമായിട്ടുള്ള സംഭവം പരിശോധിക്കുമ്പോൾ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ മത്സ്യമാംസ വ്യാപാരം നടത്തുന്ന മനോജ് എന്നയാൾ ലൈസൻസ് പുതുക്കുവാൻ നൽകിയ അപേക്ഷയാണ് കേസിനാധാരം. കടയിലെ വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ആരോഗ്യ വിഭാഗം അപേക്ഷ നിരസിക്കുകയും ഈ ഉത്തരവ് 30 ദിവസത്തിനകം തന്നെ K smart പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഉത്തരവ് തനിക്ക് നേരിട്ട് ലഭിച്ചില്ല എന്നും അതിനാൽ കൽപ്പിത ലൈസൻസിന് അർഹതയുണ്ടെന്നുമായിരുന്നു മനോജിന്റെ വാദം. K smart portal വഴിയുള്ള എല്ലാ ആശയവിനിമയങ്ങൾക്കും ഇൻഫർമേഷൻ ടെക്നോളജി നിയമപ്രകാരമുള്ള നിയമപരമായിട്ടുള്ള അംഗീകാരം ഉണ്ടായിരിക്കുമെന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. മുൻപ് ഇതേ പോർട്ടൽ വഴി ലൈസൻസിന് അപേക്ഷിക്കുകയും അപേക്ഷയിലെ പിഴവുകൾ തിരുത്തുകയും ചെയ്ത ഹർജിക്കാരന് പോർട്ടലിനെ കുറിച്ച് അറിവുണ്ടായിരുന്നു. അതിനാൽ പോർട്ടലിൽ വന്ന ഉത്തരവ് കാണുവാൻ കഴിഞ്ഞില്ല എങ്കിൽ സഹായത്തിനായിട്ട് ഫെസിലിറ്റേഷൻ സെന്ററിനെ സമീപിക്കുകയാണ് വേണ്ടതെന്നാണ് കോടതി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. K smart പോർട്ടലിൽ നിലവിൽ വന്ന സാഹചര്യത്തിൽ ഉത്തരവുകൾ നേരിട്ട് കയ്യിൽ തന്നെ ലഭിക്കണമെന്ന് ഹർജിക്കാരന് നിർബന്ധം പിടിക്കുവാൻ സാധിക്കുന്നതല്ല. പോർട്ടൽ വഴിയുള്ള ഇലക്ട്രോണിക് അറിയിപ്പ് നിയമപരമായിട്ട് മതിയാണെന്നാണ് കോടതി വിധിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി കൽപ്പിത ലൈസൻസിന് അർഹതയില്ലെന്ന് കണ്ട് കോടതി ഹർജി തള്ളുകയായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.